ഹിപ്നോട്ടിസമാണ്. ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സജഷൻസ് വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം മനസ്സിൽ പറഞ്ഞ് പറഞ്ഞ് അഫർമേഷൻ കൊടുത്ത് കൊടുത്ത് ചെയ്യുന്ന പോലെ സിമിലർ ആയിട്ടുള്ള സംഭവമാണ്. ഇതിൽ നമുക്ക് സെൽഫ് ഹിപ്നോസിസ് എന്ന് പറഞ്ഞൊരു വിങ്ങുണ്ട്. ഹിപ്നോട്ടിസത്തിനകത്ത് തന്നെ ശരിക്കും സാഗരം പോലെ കിടക്കുവാണ്. ഹിപ്നോ തെറാപ്പി ഉണ്ട്, സ്റ്റേജ് ഹിപ്നോട്ടിസം ഉണ്ട്, സെൽഫ് ഹിപ്നോട്ടിസം ഉണ്ട്, നിരവധിയുണ്ട്. സെൽഫ് ഹിപ്നോസിസ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. എൻ്റെ സിൽവർ മെമ്പർഷിപ്പിനകത്ത് സിൽവർ ഇത് ഹിപ്നോട്ടിക് ടേപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്. ഹിപ്നോട്ടിക് ടേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ നമ്മൾ ആദ്യം ഒരു സ്ക്രിപ്റ്റ് രൂപേണ എഴുതി ഉണ്ടാക്കിയിട്ട് അത് സ്വന്തം വോയിസിൽ റെക്കോർഡ് ചെയ്യും. എന്നിട്ട് ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ ഇത് നമ്മളിങ്ങനെ റിപ്പീറ്റായി റിപ്പീറ്റായി പറഞ്ഞ് പറഞ്ഞ് ആ ഒരു വോയിസിൽ പ്ലേ ചെയ്തുകൊണ്ട് നമ്മൾ ഉറങ്ങും. ഇത് ഡയറക്റ്റ്ലി നമ്മുടെ ഉപബോധ മനസ്സിൽ പോയി ഫലിക്കുന്നു.